സ്വാഗതം. പിന്നെ എന്നാ ഉണ്ട് എല്ലാവരും വിശേഷം? കുറച്ച് നാൾക്ക് ശേഷം ഞങ്ങൾ ലൈവിലെത്തിയിരിക്കുകയാണ്. ഏ ചേട്ടാ,
ഹലോ ഉണ്ണിക്കുട്ട, ഈ വാപ്പിനില്ല.
ഇങ്ങോട്ട് വന്നിട്ട് പറ, എല്ലാവർക്കും വിശേഷം ചോദിക്കുന്നു.
ഹലോ ഉണ്ണിക്കുട്ട, അല്ല ഹലോ, ഞാൻ മിണ്ടാതിരിക്ക.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കും. ഹലോ ഗൈസ്. ആ ഞാൻ മിണ്ടാത്തില്ല, പറ.
സ്റ്റോപ്പേ, മിണ്ടാ മിണ്ടാതിരിക്കണേ, മിണ്ടാതിരിക്കേ,
സ്റ്റോപ്പ് it സ്റ്റാച്ചു. ഏ മിണ്ടായിരിക്കണ കളവാ.
മിണ്ടാതിരിക്കണേ കളവാ.
എന്നാ പറ.
ഇല്ലെങ്കിൽ ആ മിണ്ടാതിരിക്കണേ, സംസാരിക്ക സംസാരിക്കണേ.
നോ നോ, സംസാരിക്കില്ല.
ആ
എല്ലാവരും ചോറൊക്കെ കഴിച്ചാൽ മതി.
മിണ്ടാതിരിക്കണ സ്റ്റാച്ചു, മിണ്ടാതിരിക്കണേ, ഇല്ലെങ്കിൽ വാപ്പയ്ക്ക് ആ ചിക്കൻ മന്തി മേടിച്ചിടാം. മിണ്ടാതിരുന്നോ സ്റ്റാച്ചു.
ലൈവൊന്നും പണ്ടത്തെ ഇതിനകത്തുള്ള ആരും വരുന്നില്ല.
ആ അയ്യോ ഒന്ന് പോടും.
ആ എന്നാ പറ.
അന്നാ ഞാൻ വാപ്പയ്ക്ക് കുഴിമന്തി മേടിച്ചെടുത്തില്ല, ചിക്കൻ മന്തി എടുത്തില്ല.
ആരും ഒരാൾ വന്നു. ഹായ് പറ, ഹായ് പറ. ചിക്കൻ മന്തിയല്ല, ആരാ വന്ന്? ഹായ് പറ.
മിണ്ടാതിരിക്ക, മിണ്ടാതിരിക്ക.
ആ ആ മിണ്ടാതിരിക്കുക.
സ്റ്റോപ്പ്.
ഉം
ഹലോ കൂട്ടുകാരെ, ഉണ്ണിമാമ ഈ വാപ്പിനില്ലേ പൽതാമ്പയില്ലേ മൂക്കൂത്തും കമ്മലിടും
ഉം ഉം. ദേ ഹായ് കുറുമ്പി വിളിക്കുന്നു.
ഉമ്മിയുടെ വെപ്പുമൂടി പോലെ ഇവിടെ വെച്ചിട്ട്
ഉം. ഉമ്മയുടെ വെപ്പൂടി എടുത്ത് ആപ്പിക്ക് വെച്ച് കൊടുക്കുന്നു. ആപ്പിയെ ഒരുക്കുന്ന കാര്യം അവള് പറയുന്നത്.
വാപ്പിനെ ഒരുക്കിയിട്ട് വാപ്പയ്ക്ക് വെപ്പുമൂടി വെച്ചിട്ട് പിറകു ഒരു കൺമശി ഒരു പിസ്റ്റിക്കെതി ചെവിയൊക്കെ ഇട്ട് മൂക്കൂത്ത് സാരി കൊടുത്ത് സദ്യ ഉണ്ട്, നെയ്ച്ചിടും നെയ്ച്ചിടും നെയ്ച്ചിടും, പല്ല് വെക്കും, കല്യാണം കഴിക്കും.
ഉം ഉം ഉം. അമ്മ ആ ആ ഉം. നൈറ്റ് ഇടും. ആ ആ ഉം. ആപ്പിനെ ആപ്പിനെ കല്യാണം കഴിച്ച് വിടാൻ പോണ. ഞാൻ വന്ന് ഹായ് പറ.
ആ ഞാൻ നിങ്ങൾ മിണ്ടാതെ.
ആ ഹായ് പറ, ഹായ് പറ.
ഹായ് ഉണ്ണിമാമ.
ഉണ്ണിമാമനല്ലാതെ ആരാ ഫാത്തിമ ഹന്ന എന്നുള്ളത് മാമിയായിട്ട് പറ. ആരാ? ഹായ് പറ, ഹായ് പറ. ചോറ് കഴിച്ചാന്ന് വരും.
ഉണ്ണിമാമ എനിക്ക് അങ്ങനെ അറിയത്തുള്ളൂ.
എടി ഉണ്ണിമാമൻ അല്ലേടി അത്. ആ എന്നാ എല്ലാരും ഉണ്ണിമാമെന്ന് വിളിച്ചേ. ചോറ് കഴിച്ചാന്ന് വരും.
ഹലോ ഉണ്ണി, വാപ്പി മിണ്ടാതിരിക്കണം, ഇല്ലെങ്കിൽ വാപ്പിക്ക് കുഴിമന്തി മേടിച്ച് താഴത്തില്ല.
ആ മിണ്ടായിരിക്കാം.
മിണ്ടാതിരിക്കണേ. ഹലോ കൂട്ടുകാരെ, ആ എന്തോ ഉണ്ണി മിണ്ടാതി സ്റ്റാച്ചു, ഇല്ലെങ്കിൽ വാപ്പയ്ക്ക് അവൻ കുഴിമന്തി മേടിച്ച് കിട്ടില്ല.
ചോറ് കഴിച്ച എല്ലാരും? ആ
മിണ്ടാതി. ആ സ്റ്റോപ്പ്.
ആ സ്റ്റോപ്പ്.
ഹലോ ഉണ്ണിമാമ, വാപ്പിനെ വലുതാമ്പയില്ലേ മൂക്ക് കമ്മലിടും, നയിച്ചിടും, ഫർദ ഇടും.
ഉം ഉം. എടി ചോറ് വിഷയം ചോരല്ലാതെ.
ഇല്ല ഇല്ല, നാട്ട് പാടാട്ടോ.
ആ
നയിച്ചിടും, ഫർദ ഇടും.
ശരി പോടി കളവ്.
അന്ന് പാടാട്ടോ.
ആ എന്നാ പറ.
ഫർദ ഇടും,
ഉം
ഫർദ ഇടും,
ഉം. പിന്നെ പറഞ്ഞായിട്ട് ഒരുക്കി വിടാൻ പോകുന്നു.
കല്യാണം കഴിക്കണം.
ഈ പതിനെട്ട് പേര് ആളെണ്ണം കൂടി. എല്ലാവർക്കും ലൈക്ക് അടിക്കാൻ പറയും. ചറ പറ ലൈക്ക് അടിക്കൂ, ചറ പറ ലൈക്ക് അടിക്കൂ, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കൂ.
ഉം.
ഹലോ കൂട്ടുകാരെ,
എടി എനിക്ക് വാങ്ങിച്ചു തരുമോ കുഴിമന്തി എന്ന് പറ, തരാന്ന് പറ.
നിനക്ക്
നിനക്ക് താല്പര്യം. പിന്നെ എന്നാ ഉണ്ട് എല്ലാവരുടെയും വിശേഷവും? ഞങ്ങളുടെ ലൈവിൽ ഈ കിളവി എന്നെ സമ്മതിക്കത്തില്ല.
മിണ്ടാതിരിക്കും.
ആ സമയത്ത് കോള് വന്നു.
മച്ചാ
ഫ്ലൈറ്റ് മൂടാക്കാം. വാപ്പ വിളിക്കുന്നു.
വാപ്പി പേടിക്കും, വാപ്പി വാ എടുക്കും.
നിക്ക് നിക്ക്, കോള് കിട്ടി. ആ ദേ വാ, അത് കുഴിമന്തി വാങ്ങിച്ചു തരാന്ന് പറ.
അയ്യോ, ഞാൻ മിണ്ടാതിരിക്കും.
ഒരു ലൈക്ക് അടിച്ച കുഴിമന്തി വാങ്ങിച്ചു തരാന്ന് പറ.
കുരുമന്തി മേടിച്ച് തരാൻ വാപ്പി, മിണ്ടാതിരിക്കും.
ലൈക്ക് അടിച്ച കുഴിമന്തി വാങ്ങിച്ചു തരാം.
കുരുമന്തി മേടിച്ച് തരാം, മിണ്ടാതിരിക്കും. അയ്യോ, കണ്ണ് തട്ടിയത് വന്ന് കണ്ണ് നമ്മളൊക്കെ അത്തേന്ന് അച്ഛൻ എപ്പോ വെത്തി.
അതൊരു പാട്ട് പാടി കൊടുക്കും.
വേണ്ട വേണ്ട, ഞാൻ ഒന്ന് പാട്ടെ.
ഉം, പാട്. ഉം,
ഗൈസ്, ഉണ്ണി മാ ഉണ്ണി മാമ ആ എന്താ വാപ്പിനില്ലേ വലുതാമ്പില്ലേ കല്യാണം.
ഉം, ഉം, ഉം. ഇത് തന്നെ പറയാതെ തൂവാ.
ആ അത് പറ.
ദേ കുഴിമന്തി വാങ്ങിച്ചു തരുവാ ഇല്ലെന്ന് ചോദിച്ചോ.
കുരുമന്തി മേടിച്ചു തരുവോ?
നിനക്ക് നീ വാങ്ങിച്ചു കൊടുക്കുവാന്ന് തരാന്ന് പറ.
ആ ആ നിങ്ങൾക്കില്ലേ വാപ്പിനെ വേണമെങ്കിൽ കല്യാണം കെട്ട്.
ഉം. എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? ചോദിച്ചു എല്ലാവരും വിഷയം ചോദിച്ചു. എന്നാ ഉണ്ട് വിശേഷം ചോദിച്ചു.
ഞാനൊരു പാട്ട് പാടാ, ഞാനൊരു പാട്ട് പാടട്ടെ, ഞാനൊരു ഞാനൊരു പാട്ട് പാടാ.
അപ്പ് ചോദിറാ, എന്നാ ഉണ്ട് വിശേഷം ചോദിച്ചു എല്ലാവരും. അപ്പ് ചോദിച്ചു എല്ലാവരും വിളിച്ചേ. ആ ആ എന്നാ പാട്ട് പാട്.
കൊച്ചുപൂച്ച കുഞ്ഞിനൊരു കൊച്ചമിനി പച്ചി അങ്ങോട്ട് നോക്കി ഈ ഈ ആ ഒരു പാട്ട്.
ആ ആ
രാമസ്വാമിക്ക് തോട്ടമുണ്ട് അരളി പൊക്കത്തിലെ തോട്ടത്തിലൊരു പട്ടിയാണ്.
തോട്ടത്തിലൊരു പട്ടിയുണ്ടോ? പട്ടിയെ ഉറക്കുന്നത്.
ബോ ബോ
ഇന്ന് മുടി വെട്ടാൻ പോയപ്പോ ആ ഒരു പാട്ടുള്ളൂ, മുട്ടോളം ചോണലൂറും. അത് പഠിക്കേ.
പോ, ഞാൻ പാട്ട് അടിക്കണം.
ആ
രാമസ്വാമിക്ക് തോട്ടമുണ്ട് ആരളി പൊക്കത്തിലെ തോട്ടത്തിലൊരു പട്ടിയുണ്ട്. ബോ ബോ ബോ.
ഉം. എന്നാ അപ്പു പാട്, അപ്പു പാട്, അപ്പുക്ക പാട്, അപ്പുക്ക പാടാ പാട്ട്. ആരും വന്നിട്ടില്ല, നമുക്ക് ലൈക്ക് അടിച്ചില്ല.
വേണ്ട വേണ്ട, ഞാനൊന്ന് പറയട്ടെ.
എന്നാ പാട്. ആ ഓ
രാമസ്വാമിക്ക് തോട്ടമുണ്ട് അരളി പൊക്കത്തിലെ തോട്ടത്തിലൊരു പട്ടിയുണ്ട്.
ആ
ബോ ബോ.
ആ
അങ്ങോട്ട് നോക്കി ബോ ബോ, ഇങ്ങോട്ട് നോക്കി ബോ ബോ, അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ബോ ബോ.
ഇങ്ങോട്ട് നോക്കി ബാവു. എന്നാ പോ, നമുക്ക് തോട് കാണാൻ പോവാ. നമുക്ക് നമ്മൾ തോട് കാണാൻ പോവാ. മാറ്.
പാപ്പച്ചി ഒരു ഒരു പാപ്പ നിന്ന് അവിടെ ഫോണും കാണിച്ചേ, അവിടെ ഫോണും കാണിച്ചേ,
തോട് തോട് തോട്. ഉം. അവിടെ പിള്ളേര് വലയിടുന്നത്.
കാണിച്ചേ ആപ്പി, ആപ്പി ഫോൺ കാണിച്ചേ, ആപ്പി ഫോണെന്നോ.
ബാങ്ക് വിളിക്കുന്നു, മിണ്ടല്ലേ. തൊട്ടിച്ചാടാം. ഏ മാവേ തത്ത വന്നേ,
കണ്ണോടെയല്ലേ? എവിടെടാ എവിടെടാ
മാവേ തത്ത വന്നല്ലോ.
എവിടെ എവിടെടാ എവിടെടാ എവിടെയാ തത്ത വന്നത്? എവിടെയാ തത്ത വന്നത്?
തത്ത പോയി. ആ വണ്ടിയെ മൊത്തം മണ്ണ് വാരിയിട്ടു.
പോവാ.